ഹായ് മച്ചാമാരെ, ഞാൻ നോക്കിയ ഒരു ബെൻസും ഉണ്ട്, ഒരു ഇന്നോവയും ഉണ്ട്. രണ്ടും കൊടുക്കാനുള്ള വണ്ടികളാട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരാളെ പരിചയപ്പെടാം. അത് എൻ്റെ വണ്ടിയാണ്. ഹായ് ഏട്ടാ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ajeesh george.
Ajeesh George അല്ലേ?
ആ, ഇത് കുമളി ഫോറസ്റ്റ് ഏരിയയാണ്.
ഈ സ്ഥലം എവിടെയാണ്? കുമളിയല്ലേ?
അതെ അതെ.
ഓക്കെ.
ഇത് നമുക്കിവിടെ ഒരു ലോഡ്ജുണ്ട്, കാൻഡിഡ് റെസിഡൻസി.
ആ അല്ലേ,
അന്നേരം അതിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ഇപ്പം രണ്ട് വണ്ടി കച്ചവടത്തിൽ നിന്ന് മാറി ഉള്ള ഒരു ഇതായിരുന്നു. അന്നേരം ഗസ്റ്റിനാണെന്നുണ്ടെങ്കിലും ഒരു പ്രീമിയം കാർ വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് അവൈലബിൾ അല്ല. അന്നേരത്താണ് ഒരു Benz നമ്മൾ അങ്ങനെ വീണ്ടും ഒരു സി ജി ഐ പെട്രോൾ എഞ്ചിനാണ്.
എടുത്തു അല്ലേ? അല്ല, ഇത് രണ്ടും കൊടുക്കാനുള്ള വണ്ടിയല്ലേ ഇപ്പം നിലവിൽ?
ആ, രണ്ടും കൊടുത്തേക്കാം. എന്നാന്ന് വെച്ചാൽ രണ്ടും നമുക്കിവിടെ ഇപ്പം ഗസ്റ്റിന് ആവശ്യം മൊത്തം ഫോർച്യൂണർ പോലത്തെ വണ്ടികളാണ്.
Okay okay.
അന്നേരത്തേനാണ് പിന്നെ എന്നാൽ ഈ വണ്ടി ഒന്ന് കൊടുത്തേക്കാം എന്നുള്ളൊരു അല ആലോചനയിലോട്ട് വന്നത്.
അല്ലേ? ചേട്ടനെ പറ്റി പറയുവാണെങ്കിൽ ഇപ്പം എത്ര നാളായി ബെൻസിൻ്റെ ഒരു ഫീൽഡിൽ? അതായത് ബെൻസിൻ്റെ സെയിൽസ് ഒക്കെ ആയിരുന്നു നേരത്തെ, ഇപ്പോഴും ഉണ്ടല്ലോ, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ചെയ്യുന്നുണ്ട്. ആ, ചെയ്യുന്നുണ്ട്.
നേരത്തെ ഇപ്പം എത്ര വർഷമായി ആ ഒരു ഫീൽഡിൽ
രണ്ടായിരത്തി ഒമ്പതിലാണ് ആദ്യത്തെ Benz കൊടുക്കുന്നത്.
വിൽക്കുന്നത്?
ആ, എൻ്റെ സ്വന്തം വണ്ടിയല്ല, വേറൊരു പാർട്ടിയുടെ വണ്ടി കൊടുത്തു.
ആ
രണ്ടായിരത്തി പത്തായപ്പം ഞാനൊരു വണ്ടി മേടിച്ചു.
അല്ലേ,
ഒരു C E two fifty diesel manual gear box ആയിരുന്നു.
diesel. ആ
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അറുപതിനായിരം കിലോമീറ്റർ കോഹിന്നൂർ റൈസുകാരുടെ വണ്ടിയായിരുന്നു.
അല്ലേ,
കാലടി സീമോൻ പുള്ളിയുടെ വണ്ടി എടുത്തു. അത് എൻ്റെ കയ്യിൽ നിന്ന് ഡോക്ടർ മുരളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആലുവ ഒരു മഹാലക്ഷ്മി നഴ്സിംഗ് ഹോമൊക്കെ നടത്തുന്ന ആ ഡോക്ടർ എൻ്റെ കയ്യിൽ നിന്ന് വിലയ്ക്ക് മേടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ Benz ഒത്തിരി വേറെ മേടിച്ചു, വിറ്റു.
മേടിച്ച് വിറ്റു അല്ലേ?
എംബസി കാറുകളാണെങ്കിലും അല്ലാത്തതാണെങ്കിലും എല്ലാം ഒത്തിരി വണ്ടികൾ മേടിച്ചു.
അപ്പം അജിംബ്രൊക്കെ പറഞ്ഞു കേട്ടു, അതായത് കോട്ടയത്ത് Benz വിൽക്കണമെങ്കിൽ നമ്മളറിയാണ്ട് വണ്ടി പോകില്ല, അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ.
ആ അല്ല, അത് എന്നാന്ന് വെച്ചാൽ വേറെ വണ്ടികളുടെ ഡീലിങ്സ് ഉള്ളത് കാരണം നമുക്ക് എപ്പോഴും എൻക്വയറി നിൽക്കും.
ആ അല്ല, ഇപ്പോഴും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുത്തുതരാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും,
ഈ ബെൻസൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കി എടുക്കേണ്ട വണ്ടികളല്ലേ, കാരണം ഫുൾ സെൻസറും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പം നമ്മളതുപോലെ നോക്കിയില്ലെങ്കിൽ പണി കിട്ടും.
ആ കിട്ടും.
ചേട്ടാ, ബി വണ്ടി കാര്യം ഒന്ന് ഫസ്റ്റ് പറയാമോ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്ത് model C two hundred C G I, അതായത് പെട്രോൾ ടർബോ എഞ്ചിനാണ്. ടർബോ ഒരു ഗ്യാസോലിൻ ഇഞ്ചക്ഷൻ പോലത്തെ ഒരു സംഭവമാണ് ഇതിൻ്റെ അകത്തുള്ളത്. നല്ല സഡൻ പിക്കപ്പ് പെട്രോൾ ടർബോ.
പക്ഷേ ഇതിന് മൈലേജൊക്കെ അത്യാവശ്യം ഉള്ള വണ്ടിയല്ലേ?
നമുക്ക് ഒമ്പത് പത്ത് ആ അത് പ്രതീക്ഷിച്ചാൽ മതി.
അല്ലേ,
പിന്നെ നല്ലൊരു എഞ്ചിനുള്ള വണ്ടി കിട്ടിയപ്പോഴത്തേന് എനിക്ക് ഔട്ട്ഫിറ്റ് അത്ര വലിയ പ്രശ്നമല്ല, എന്നാന്ന് വെച്ചാൽ ഞാനത് ചെയ്തെടുക്കും. പക്ഷേ ഇൻറ്റീരിയറും മെക്കാനിക്കൽ ഈ എഞ്ചിനും ഞാൻ നല്ലപോലെ നോക്കുന്നതാണ്.
മെക്കാനിക്കൽ
ഇപ്പം ഇതിൻ്റെ എഞ്ചിൻ വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇതിനൊരു സർവീസ് പെൻഡിങ് ഉണ്ട്.
അല്ലേ? ആ
ഞാനിങ്ങോട്ട് വന്നപ്പോൾ തന്നെ നാല് ടയേഴ്സ് മാറി, പിന്നെ എഞ്ചിൻ ഓയിൽ, ഫിൽറ്റേഴ്സ് അങ്ങനത്തതെല്ലാം ചേഞ്ച് ചെയ്തു.
ആ
പിന്നെ ഒന്ന് പ്രോഗ്രാം ചെയ്തപ്പോഴത്തേന്, സ്കാൻ ചെയ്തപ്പോഴത്തേന് ഒന്ന് രണ്ട് എറേഴ്സും ഉണ്ട്. അത് ഞാൻ ഇപ്പോൾ ഏതൊരു ബയർ ക്ലിയർ ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഈ വണ്ടി ഇറങ്ങിയ സമയത്തേ എന്നാ വില ഉണ്ടായിരുന്നു ഈ വണ്ടിക്ക്?
Thirty three lakhs on road വരും.
അല്ലേ?
ആ ബ്ലൂ എഫിഷ്യൻസിയാണ്. അന്ന് അവൻഗാർഡ് മാത്രമേ ഉള്ളൂ. ആ ഒരു സമയം രണ്ടായിരത്തി പത്ത് മുതലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി പതിനാല് വരെ അവൻഗാർഡ് മാത്രമേ ഉള്ളൂ ബ്ലൂ എഫിഷ്യൻസി. അതിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള മോഡൽ വരുമ്പോഴത്തേന് ഈ പനോരമിക് സൺറൂഫെല്ലാം വരും.
ആ
നമുക്കിതിൻ്റെ അകത്ത് നോർമൽ സൺറൂഫാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഞാൻ വണ്ടി മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം.
ആ
അപ്പോൾ ഇതാണ് വണ്ടിയൊരു ഇത് നമ്മൾ വേറെ പെയിൻറ്റൊന്നും ചെയ്തിട്ടില്ല നമ്മൾ.
ഒന്നും ചെയ്തിട്ടില്ല,
ഇതാണ് വണ്ടിയൊരു ബോഡി ക്വാളിറ്റി ഒക്കെ വന്നേക്കുന്നത് കണ്ടോ. ടയറൊക്കെ ആണെങ്കിലും ഒരു പുത്തൻ ടയറല്ലേ എല്ലാം പുത്തൻ ടയറാട്ടോ.
എല്ലാം പുതിയതാണ്.
ഗ്യാരണ്ടി വണ്ടിയാണ്. ബെൻസൊക്കെ ഈ കണ്ടീഷനിൽ കിട്ടാൻ കുറച്ച് പാടാ. ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. അതുപോലെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കേ ഇൻറ്റീരിയർ ഒന്ന് കാണാം. ഇപ്പം രണ്ടായിരത്തി പത്ത് മോഡലിൽ ബെൻസിൻ്റെ ഇൻറ്റീരിയർ നോക്കിയേ, ഞാൻ നീറ്റാ നോക്കിയേ. ആ ക്വാളിറ്റി അകത്തും കാണുന്നുണ്ടല്ലേ ആ സിംഗിൾ ഓണർഷിപ്പിൻ്റെ
അതുണ്ട്. ഇതിൻ്റെ സീറ്റ്സ് വന്ന് കസ്റ്റം ഡിസൈൻ കളേഴ്സ് അവർ തന്നെ എടുത്ത, ഓണേഴ്സ് തന്നെ എടുത്തത്. അവർ പറഞ്ഞായിരുന്നത് ആ ഈ കളർ ലെതേഴ്സ് അവർ സെലക്ട് ചെയ്തതാണ്.
അല്ലേ? അല്ല, ഇതൊക്കെ ആ വണ്ടി വാങ്ങിച്ചപ്പോൾ ഉള്ള സീറ്റ് കവർ തന്നെയല്ലേ?
ഉള്ളതാ ഉള്ളതാ ഉള്ളതാ, ഒന്നും ചെയ്തിട്ടില്ല.
അതൊന്നും മാറിയിട്ടൊന്നുമില്ല. നോക്കി എന്നെ ക്വാളിറ്റി നോക്കി, അടിപൊളി
ഇതിൽ ഈ ഒരു ആർട്ടിഫിഷ്യൽ ക്രീമോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. വേറെ വണ്ടിയിൽ ഒരു ഒരു പോളിഷിങ്, ഒരു ടച്ചിങ് പോലും ഞാൻ ബോംബെന്ന് വന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. നോക്കി അതിനെ ഡാഷൊക്കെ ആണെങ്കിലും നോക്കി എന്നാ നീറ്റാ നോക്കി.
നല്ല ക്ലീനായിട്ട്.
അതുപോലെ സ്റ്റീറിംഗ് ഒക്കെ ആണെങ്കിലും കണ്ടോ, അടിപൊളി കേട്ടോ. ഡാഷിൻ്റെയൊക്കെ ഒരു ചെറിയ <laughs> വര പോലും കാണാനില്ല.
ഇല്ലില്ല, സ്ക്രാച്ചസ് ഒന്നുമില്ല.
അടിപൊളി കണ്ടോ. ഈ റൂഫി കളർ ബ്ലാക്ക് തന്നെ വരുന്നതല്ലേ?
അത് തന്നെ എനിക്ക് ഇൻറ്റീരിയർ ആയിരുന്നു എൻ്റെ പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ ഇൻറ്റീരിയർ ക്വാളിറ്റി ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അല്ലേ അല്ലേ
ഇൻറ്റീരിയർ മോശമായി കഴിഞ്ഞാൽ തിരിച്ചാക്കി എടുക്കാൻ നമുക്ക് വലിയ പാടാണ്.
പാടാ. എക്സ്റ്റീരിയർ നമുക്ക് കുഴപ്പമില്ല,
ഇല്ല, നമുക്ക് പെയിൻറ്റിങ്ങാലും എങ്ങനെയാലും ഒക്കെ നമുക്ക് ഇത് ചെയ്തെടുക്കാം.
ചെയ്തെടുക്കാം. ഇത് ഈ വണ്ടിക്കകത്ത് വേറെ അകത്ത് വേറെ വിഷയങ്ങളൊന്നുമില്ല, ഫുൾ വർക്കിംഗ് അല്ലല്ലോ.
എല്ലാം വർക്കിങ്ങാണ്, എല്ലാ സാധനവും വർക്കിംഗ് ആണ്.
അല്ലേ
ക്ലൈമാറ്റിക് കൺട്രോൾ എ സി ആണെങ്കിലും ഇനി ഗിയർ ബോക്സിൻ്റെ കാര്യം പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ഒരു മൽഫങ്ഷനും ഇല്ല.
അല്ലേ
ഇപ്പോൾ ആകെപ്പാടെ ഇതിൻ്റെ ഉള്ള ബ്രേക്ക് പാഡ് മാറിയപ്പോഴത്തേന് അതിൻ്റെ ഒരു സെൻസർ, ബ്രേക്ക് പാഡിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണത്തിൻ്റെ സെൻസർ വന്നില്ല.
ഉം ഉം
അത് പഴയ സെൻസർ ഇട്ടിരിക്കുന്ന കാരണം ടയർ പ്രഷർ അന്നേരം കുറവായിരുന്നു. ആ ഇത് ഇതിൽ കാണിക്കുന്നുണ്ട്.
ഓ
ഇനി അത് അടുത്ത പ്രാവശ്യം ഞാൻ പറഞ്ഞ ഒരു സർവീസിന് പോകുന്നുണ്ട്. അന്നേരം അതിന്
ഇതിപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാന്നതൊക്കെ ക്ലിയർ ആക്കിയല്ലേ കൊടുക്കുള്ളൂ.
എല്ലാം ചെയ്തേ കൊടുക്കത്തുള്ളൂ.
ഓക്കെ,
പേപ്പർ ചെയ്ത് ടാക്സ് അടച്ചിട്ടേ വണ്ടി ഡെലിവറി അവർക്ക് കൊടുക്കത്തുള്ളൂ.
ആ ഡോറിൻ്റെ മെമ്മറി കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ? എല്ലാം
അത് ഈ സീറ്റിൻ്റെ മെമ്മറിയാണ്. വൺ ടു ത്രീ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ മൂന്ന് പേരുടെ സീറ്റിംഗ് കംഫർട്ട് നമുക്കവിടുത്തെ മെമ്മറി ആക്കാം.
മെമ്മറി ആക്കിയല്ലേ? Okay okay.
അത് നമ്മളിപ്പം വേറെ ആരെങ്കിലും വണ്ടി യൂസ് ചെയ്തെന്നുണ്ടെങ്കിൽ അവരുടെ ഇതിലോട്ട് അവരുടെ കംഫർട്ട് അനുസരിച്ച് സീറ്റിൻ്റെ ലെവൽ മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മെമ്മറി എവിടെയാണോ നമ്മൾ സേവ് ചെയ്തേക്കുന്നത് അത് വണ്ണേലാണെന്നുണ്ടെങ്കിൽ ഇപ്പം റേഡിയോയുടെ ഈ ഇതിൻ്റെ എഫ് എം സ്റ്റേഷനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ വണ്ണേ ഞെക്കുമ്പോഴത്തേന് കറക്റ്റ് നമ്മുടെ ആ സീറ്റിംഗ് ആ ഇതിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വന്ന് കയറി നിന്നോളൂ.
അല്ലേ? ആ അറിയാം, മെമ്മറി അതിലേക്ക് പോകും പോകും. ഓക്കെ, സെക്കൻഡ് റോ നോക്കിയേ, അതായത് വണ്ടി ഇറങ്ങിയപ്പോൾ സീറ്റ് ഒറിജിനൽ സീറ്റ് അല്ലേ? ലെതർ സീറ്റ് കണ്ടോ, അതൊക്കെ നല്ല നീറ്റാട്ടോ.
അതെ അതെ,
ഓക്കെ, ഒന്നും പറയാനില്ല. ബെൻസൊക്കെ എടുക്കാൻ നിൽക്കുന്നവർ ഒന്ന് നോക്കിയോ, അടിപൊളി വണ്ടിയാണ്. ഇത് നമുക്ക് ആ ഡിക്കി നല്ല സ്പേസ് ഉണ്ട്, എടുത്ത് പറയേണ്ട ആവശ്യമില്ല. സെഡാൻ ടൈപ്പ് അല്ലേ അല്ലേ? ഇത് നമ്മൾ എഞ്ചിൻ റൂമൊന്നും ഉണ്ടല്ലോ,
ആ കണ്ടേക്കാം.
എഞ്ചിൻ റൂമൊക്കെ ആണല്ലോ നോക്കി
ഇത് അവിടുന്ന് കിട്ടിയ കണ്ടീഷനാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല.
അല്ലേ? ഓ,
ക്രീമൊന്നും യൂസ് ചെയ്യുവോ അല്ലെങ്കിൽ പോളിഷിങ്ങോ ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടില്ല. വന്ന കണ്ടീഷൻ നിൽക്കുമല്ലേ?
അതെ അതെ, ഇതേ ഇതിൻ്റെ അകത്താണ്.
ബാറ്ററി എവിടെ? ഇതിൻ്റെ ഇതിൻ്റെ അകത്തല്ലേ? ഓക്കെ
ടു ലിറ്റർ എഞ്ചിനാണ്, സി ജി ഐ. അത് one eighty six B H P ഉണ്ട് വണ്ടി ഇനിഷ്യൽ.
അല്ലേ? ടെർ ടർബോ ടർബോടെ വരുന്ന ഈ കാണുന്നല്ലേ?
ആ നല്ല പവർഫുള്ളാണ് വണ്ടി. ആ അതെ, ഇതേ ഇതേ ഇതേ
ഓ, ആ ടർബോ അത് എഴുതിയിട്ടുണ്ട് നോക്കി. ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ടാക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
അടിപൊളി. എഞ്ചിൻ ഭയങ്കര സൈലൻ്റ് അല്ലേ? ഒരു ചെറിയ ഒച്ചയേ ഉള്ളൂ.
ഇന്നല്ല, അത്രേ ഉള്ളൂ.
ഒന്ന് ഒന്ന് പയ്യെ റൈസ് ചെയ്യാൻ പറ്റും? പയ്യെ ഒന്ന് എഞ്ചിൻ്റെ സൗണ്ടൊക്കെ നോക്കി കേൾക്കാൻ പോലുമില്ല, കേൾക്കാമെന്നറിയില്ല.
ആ
ഓക്കെ ഓക്കെ ഓക്കെ, ഓഫാക്കിയോ ചേട്ടാ? ഈ വണ്ടിയെ ലാസ്റ്റ് തന്നെ വിലയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്
ആ ആറ് ലക്ഷം രൂപയ്ക്കാണെങ്കിൽ കൊടുക്കാം.
ആറ് ലക്ഷം രൂപയ്ക്കല്ലേ? ഇപ്പം നമ്മൾ ആറ് ലക്ഷം രൂപയ്ക്ക് വണ്ടി വാങ്ങിച്ചു. ഈ പേപ്പർ മറന്ന് എത്ര രൂപ വേണം ടാക്സ് ഒക്കെ അടിച്ച് വരണമെങ്കിൽ? ഏകദേശം എത്രയാണെന്ന് അറിയാൻ പറ്റുമോ?
മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ വണ്ടി മുപ്പത്തി മൂന്നെന്ന് പറയുമ്പോഴത്തേന് നമുക്ക് ഏകദേശം ഒരു എന്നാണെങ്കിലും രണ്ട് രൂപ വരും ടാക്സ്.
രണ്ട് ലക്ഷം രൂപയ്ക്ക് നിൽക്കുമോ
ആ രണ്ട് ആ വരും. എന്നാന്ന് വെച്ചാൽ ഞാൻ സി ആർ വി ഒന്ന് എൺപത്തൊന്ന്, ആ അതെ, അത്രയും വരും.
അല്ലേ? അത്രയാവുമല്ലേ? അപ്പോൾ എട്ട് രൂപയ്ക്ക് നിൽക്കൂലേ?
ആ എട്ട് ആ എട്ട് എട്ടര. പിന്നെ എന്നതാണേലും ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ ഒരാൾ ഒരാ അവരുടെ ഇഷ്ടത്തിന് എന്ത് വല്ലതുമൊക്കെ ചെയ്യുമല്ലോ.
എൻ്റെ സർവീസൊക്കെ എങ്ങനെയാണ്? നോർമലിൽ എത്ര രൂപ സർവീസിനാവും?
നമുക്ക് പുറത്താ ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് രൂപ
പതിനയ്യായിരം രൂപ. എത്ര കിലോമീറ്ററിലാണ് നമ്മൾ ചെയ്യേണ്ടത്? പത്ത് കിലോമീറ്ററിലാണ്?
എല്ലാ പത്തിനുമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പത്ത് കിലോമീറ്ററിലല്ലേ? ഓക്കെ. അപ്പോൾ എടുക്കുന്നതൊക്കെ ഇനി വേറെ ഒന്നും ചെയ്യാനല്ലേ വണ്ടിക്കകത്ത്
ഇല്ല ഇല്ലില്ല, ടയേഴ്സ് എല്ലാം പുതിയതാണ്, പേപ്പേഴ്സ് ഇപ്പം വരെയും എല്ലാം അപ് ടു ഡേറ്റ് ആണ്, ഈവൻ പൊല്യൂഷൻ വരെ.
അല്ലേ? അതുപോലെ മേജർ ആക്സിഡൻറ്റ് തട്ടം മുട്ട അങ്ങനെ ഒന്നുമില്ല.
ഏ അങ്ങനൊന്നുമില്ല, ഇല്ലില്ല.
അപ്പോൾ വിശ്വസിച്ച് നമുക്ക് വണ്ടി ഒന്ന് വാങ്ങിക്കാം.
ഇത് ആ വണ്ടിയുടെ ഒന്ന് രണ്ട് ഡെൻ്റുണ്ട്, അതറിയാമായിരിക്കും, മഹാരാഷ്ട്ര വണ്ടി.
ആ, അതിൽ വിഷയമൊന്നുമില്ല, അതൊക്കെ എല്ലാ വണ്ടിക്കും വരുന്നല്ലേ.
ആ അതല്ല ഒറിജിനൽ തന്നെ, കമ്പനി വന്ന ഗ്ലാസ് തന്നെ.
ഇവിടെ ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ ഒറിജിനൽ തന്നെയല്ലേ? ഓക്കെ. സാറ് ഈ വണ്ടിക്ക് ഒറിജിനൽ ഗ്ലാസ് തന്നെ കാണാറില്ല, അതേ എടുത്ത് ചോദിച്ചേ
ഇല്ല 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 ഇല്ല, ഇതങ്ങനെ ഒരു കസ്റ്റമറല്ല, നല്ലൊരു പാർട്ടിയുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയത്.
അല്ലേ? ആ, പിന്നെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലോ അല്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട്.
ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയല്ലേ? ബെൻസ് കഴിഞ്ഞു, അടുത്ത വണ്ടി
രണ്ടായിരത്തി പതിനഞ്ച് ജി ത്രീ ഇന്നോവ.
അല്ലേ? പതിനഞ്ച് മോഡൽ
ആ ഇതിപ്പം നമ്മുടെ ഇവിടെ നമ്മുടെ രജിസ്ട്രേഷൻ ആക്കി, കെ എൽ ഫൈവ് തന്നെ ആക്കി.
റീ വണ്ടിയായിരുന്നു അല്ലേ?
അതെ അതെ, ഡൽഹി റിയ.
സെക്കൻഡ് ഓണർഷിപ്പ് നമ്മൾ ഇപ്പം.
അല്ലേ?
ഹോട്ടലിൻ്റെ പേര് ഉണ്ട് അതല്ലേ.
ആ, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ? കിലോമീറ്ററൊക്കെ എത്രയായി?
ഒന്ന് എൺപതായി, അല്ല ഒന്ന് എഴുപത്, സോറി ഒന്ന് എൺപതല്ല, ജെന്വൻ കിലോമീറ്റർ.
ജെനുവിൻ കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്ററാ
ഗാലക്സി ടൊയോട്ട എന്ന് നമ്മൾ സർവീസ് ഹിസ്റ്ററി എടുത്തതാണ്.
അല്ലേ?
പിന്നെ നമ്മുടെ കയ്യിൽ നിന്നൊരു ചെറിയ ഇത് പറ്റിയായിരുന്നു, ഈ ഫ്രണ്ട് ഗ്ലാസ് വിൻഷീൽഡ് ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് ഒരു ഇത് ഒരു ചെറിയ സ്കാർ വന്നു, അത് മാറ്റി ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ അല്ലേ, മാറ്റിയില്ലേ?
അത് നമ്മൾ ഫോ ആ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്,
നമ്മൾ മാറ്റി നമ്മൾ മാറ്റിയതല്ലേ അത്? ആ, ഇപ്പോൾ ചോദിക്കും കുറേ പേര്, അത് ഫോട്ടോ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്,
അല്ലേ? അപ്പോൾ മേജർ തട്ടമുട്ട കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, പെൻഡിങ് വർക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, കമ്പനി ഒന്നുമില്ല. നാല് പുത്തൻ ടയർ ഇതും അതുപോലെ തന്നെ എല്ലാം പുതിയതിട്ടു, ഫിൽറ്റേഴ്സ് എല്ലാം മാറി, ഓയിലെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്,
ഓക്കെ, പുത്തൻ ടയർ തന്നെയല്ലേ? എടുക്കുന്നതൊക്കെ പണിയൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ,
സ്പ്ലിറ്റ് എ സി ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഇതിനാകപ്പാടെ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ആർ പി എം മീറ്റർ ഇല്ല, റിയർ വ്യൂ വൈപ്പറും ഇല്ല, റിയർ വ്യൂ അല്ല, റിയർ വൈപ്പേഴ്സ് ഇല്ല, ഇല്ല,
അല്ലേ? ആ, ബാക്കിയുള്ള വൈപ്പർ വരുന്നില്ല. അപ്പോൾ ഞാൻ വണ്ടി മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ഇതാണ് വണ്ടി വന്നേക്കുന്നത്. കാരണം ഇത് നമ്മൾ റീപെയിൻറ്റും ചെയ്തുകൊണ്ടില്ലല്ലോ.
ഒന്നും ചെയ്തിട്ടില്ല. ഇത് ചെയ്ത് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ടുണ്ട്.
കമ്പനി പെയിൻറ്റ് തന്നെ അല്ല, കമ്പനി പെയിൻറ്റിൽ വരുന്നേ
ആ ടച്ച് ചെയ്ത് പോളിഷിങ് നടന്നിട്ടുണ്ട്.
അല്ലേ? കമ്പനി പെയിൻറ്റ് വരുന്ന വണ്ടിയാണ്. പിന്നെ റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ലല്ലേ? മേജറായിട്ടുള്ള റീപ്ലേസ് ആ ഉള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് മാത്രം. ആ
ഇപ്പോൾ ഇതാണ് വണ്ടിയുടെ ഒരു ഫുൾ ലുക്ക് വന്നേക്കുന്നത്. നോക്കിയേ, അടിപൊളി. ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇൻറ്റീരിയറൊക്കെ നോക്കിയേ, നീറ്റാട്ടോ. ഇൻറ്റീരിയറൊക്കെ നമ്മളൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇത് ഈ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല.
അല്ലേ? നീ
ഈ ഡാഷിൻ്റെ ലോക്ക് നമ്മൾ ഓർഡർ ചെയ്ത വന്നത് ബോണറ്റിൻ്റെ ലോക്കായി പോയി.
ആ അതൊന്നും
അത് ഞാൻ മാറി തരാൻ പറഞ്ഞിട്ടുണ്ട്, അവർ മാറിത്തരും. ആ ആ അതൊന്നുമില്ല.
അല്ലേ, ഒന്നും വിഷയമുള്ള കേസല്ലല്ലോ, ചെറിയ കാര്യങ്ങളല്ലേ ഉള്ളൂ.
ആ
അത് ഈ സീറ്റ് കവറൊക്കെയോ?
എല്ലാം വന്നപ്പോൾ ഇങ്ങനെ തന്നെയാണ്, നമ്മളായിട്ടൊന്നും ചെയ്തിട്ടില്ല.
അല്ലേ, ചെയ്തിട്ടില്ല അല്ലേ?
ആ
റൂഫൊക്കെ ആണല്ലോ നോക്കി നീറ്റാട്ടോ. ആ എ സി ഒക്കെ ബാക്കിലും വരുന്നതല്ലേ?
എല്ലാം വർക്കിങ്, എല്ലാം വർക്കിങ്ങാ.
അപ്പോൾ എയർ ബാഗൊക്കെ രണ്ട് എയർ ബാഗ് ഇതിലും വരുന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട്,
ഓക്കെ, അപ്പോൾ ഇതൊക്കെയുള്ള അകത്തെ കാഴ്ചകൾ. വേറെ പെൻഡിങ് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ആ ഓക്കെ,
ഈ വണ്ടിയെ സംബന്ധിച്ച് ഒന്നും പറയാനില്ല,
എടുക്കുന്നതൊക്കെ എടുക്കുക, ഓടിക്കുക.
ഓടിക്കുക അത്രേ ഉള്ളൂ. പിന്നെ ഫുൾ കവർ ഇൻഷുറൻസ് ആണ് എടുത്തിരിക്കുന്നത്.
ആ, ഇത് പേര് മാറി നമ്മൾ ചെയ്തേക്കുന്നതല്ലേ?
ആ അതെ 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 eight lakhs I D V ഉണ്ട്.
ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടല്ലേ? ഉണ്ടല്ലേ?
ആ പിന്നെ നല്ല കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നല്ല ബാങ്കുകാർ അതിൻ്റെ മേളിലും ചിലർക്കുണ്ട് ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒക്കെ ഫിനാൻസ് കയറുന്ന ഇതുണ്ട്.
കിട്ടുന്നതല്ലേ? സെക്കൻഡ് റൈഡറിലും നീറ്റാട്ടോ. അതുപോലെ ലാസ്റ്റ് റൈഡറിൽ കാണിച്ചു തന്നേക്കാം. കണ്ടാ, അങ്ങനത്തെ ഒരു കണ്ടീഷൻ വന്നേക്കുന്നത്. ഇനി നമുക്ക്
ആ സീറ്റ് ഇപ്പം നിങ്ങൾ വരുന്നതിനാ നൂർത്ത് താഴെ ഇട്ട് അവിടെ ആരും ഇല്ല, ഇരിക്കുന്നില്ല, അത് മടക്കി പൊക്കിയിട്ടേക്കുവാ.
ആ ഇരിക്കുന്നില്ല ബാക്കിലല്ലേ? ഓക്കെ, എഞ്ചിൻ റൂം ഒന്ന് കാണിക്കാമോ?
ആ അഞ്ചിന് രൂപ
എഞ്ചിൻ റൂമൊക്കെ എല്ലാം നോക്കിയേ, വേറെ തട്ടമുട്ട വിഷയങ്ങളൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. അത് നോക്കാം, ഏത് വേണമെന്നുണ്ടെങ്കിലും നോക്കാം.
ഒന്നുമില്ല, ഗ്യാരണ്ടി വണ്ടി കേട്ടോ. ഒന്ന് സ്റ്റാർട്ടാക്കാമോ? ഓക്കെ, ഒന്ന് ഒന്ന് റൈസ് ചെയ്യാമോ?
ഓക്കെ ഓക്കെ ഓഫാക്കിയോ?
ഇല്ല, ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ കാണുന്ന കണ്ടീഷൻ എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു സാധനവും കളയാൻ, ഓയിൽ മാറ്റാൻ വേണ്ടി കഴുകുവോ?
അല്ലേ, ഒന്നും ചെയ്തിട്ടില്ല, വന്ന കണ്ടീഷൻ നിൽക്കുമല്ലേ.
ആ അതെ അതെ, ബാറ്ററി പുതിയതാണ്.
ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററിയാണോ? പുതിയ ബാറ്ററി അല്ലേ?
അതെ,
മൈലേജൊക്കെ ഏകദേശം എന്നാ കിട്ടും?
നമുക്ക് പന്ത്രണ്ട് ഇവിടെ ഹൈ റേഞ്ചിലുണ്ട്, പന്ത്രണ്ടുണ്ട്.
ഇവിടെ പന്ത്രണ്ട് കിട്ടുന്നുണ്ടോ? ചിലപ്പോൾ ഈ വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില എത്രയാണ്?
ഇത് ഒരു നയൻ സെവൻറ്റി ഫൈവാ.
ഒമ്പത് മുക്കാൽ.
അതെ,
വണ്ടിക്ക് എന്നാ ലോൺ കിട്ടും?
എന്നാണെങ്കിലും ഞാൻ എടുത്തിരിക്കുന്ന ഇൻഷുറൻസിൻ്റെ I D V ഫുള്ളായിട്ട് എടുത്തു തരാം.
അല്ലേ, അതായത് ഏഴ് രൂപ എട്ട് രൂപ അല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞല്ലോ എട്ട് രൂപ. ആ
ഓക്കെ, എട്ട് രൂപ ലോൺ കിട്ടും വണ്ടിക്ക്, സിവിലൊക്കെ ഉള്ള സിവിലൊക്കെ ഉള്ള ആളാണെങ്കിൽ
ഈസി. ആ അത് നല്ല കസ്റ്റമേഴ്സിന് നല്ല ബാങ്ക്സ് ഒത്തിരി ഓഫേഴ്സ് കൊടുക്കും.
അല്ലേ?
ആ അപ്പോൾ ഇവിടുത്തെ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് അവരിനി പിന്നെ അതിനൊന്നും വെയിറ്റ് ചെയ്യണ്ട, ബുക്ക് പേര് മാറി ചേഞ്ച് ചെയ്ത് വിട്ടാൽ മതി.
ഓക്കെ, അപ്പോൾ ഒരു അല്ലേ ഒമ്പത് മുക്കാൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണോ?
ചെറിയ വ്യത്യാസങ്ങൾ വല്ലതും എന്നാന്ന് വെച്ചാൽ ഇതൊന്നും ചെയ്യണ്ട.
അല്ലേ,
അതാണ് ഇത് ഈ വണ്ടിയിൽ ഞാൻ എനിക്ക് എടു അതെ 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 ഇല്ല വണ്ടി അതെ അതെ
അതായത് അവിടുത്തെ സിംഗിൾ ഓണർ വണ്ടി, സർവീസ് ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടി, ഇവിടെ നമ്മളൊന്നും ചെയ്യാൻ നിൽക്കണ്ട, കേരളത്തിലാക്കിയ വണ്ടി, ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ള വണ്ടി. ഓക്കെ, അപ്പോൾ ഒമ്പത് മുക്കാൽ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. അപ്പോൾ ആവശ്യമായിട്ട് വരിക.
വ്യത്യാസം വരും. അതെ, കുമളി കാൻഡിഡ് റെസിഡൻസി എന്നാണ് നമ്മുടെ ലോഡ്ജിൻ്റെ പേര്.
ഒന്നുകൂടെ സ്ഥലം പറഞ്ഞുതരാം കറക്റ്റായിട്ടുള്ളത്. കുമളി അല്ലേ പേര്
നമ്മുടെ കുമളി സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡാണ് ഈ തേക്കടി ബൈപ്പാസ് റോഡ് വരുന്നത്. ബൈപ്പാസ് റോഡ് കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്ന മൂന്ന് നല്ല ബിൽഡിങ് നമ്മുടെ.
അല്ലേ? അപ്പോൾ നമ്പർ താഴെ കൊടുത്തേക്കാം, വിളിക്കുക, വരിക, വണ്ടി കാണുക, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോകാം.
അതെ, ശരി എന്നാൽ.
അപ്പോൾ ഓക്കെ ഏട്ടാ, ഓക്കെ.